നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ വാസവനെ രക്ഷിക്കാൻ കടകംപള്ളി കളി തുടങ്ങി. എനിക്കറിയാവുന്ന വാസു സത്യസന്ധൻ എന്ന് പറയുമ്പോൾ തന്നെ Sabarimala സ്വർണ്ണക്കൊള്ളയിൽ കടകംപള്ളിക്കുള്ള താൽപര്യം ചോറുണ്ണുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എങ്ങനെയെങ്കിലും വാസുവിനെ ഒന്ന് രക്ഷിച്ചെടുക്കണമെന്ന് പറഞ്ഞ് എ കെ ജി സെന്ററിൽ പോയിരുന്ന കടകംപള്ളി കരച്ചിലോട് കരച്ചിലാണ്. ഇനി വാസു വാ തുറന്നു പോയാൽ എസ് ഐ ടി തന്റെ വീട്ടുമുറ്റത്തേക്ക് എത്തുമെന്ന് ഭയപ്പെടുന്ന ദേവസ്വം മുൻമന്ത്രി എൻ വാസുവിന്റെ അറസ്റ്റിനു പിന്നാലെ ഇപ്പോൾ ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെയും എസ് ഐ ടി രണ്ടു ദിവസത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്തേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്നാൽ സി പി എമ്മിൽ തന്നെ തന്റെ അണികളെ രക്ഷിക്കാനുള്ള പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. ഇതിനിടെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കവർന്ന കേസിൽ നാലാം പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ ജാമ്യാപേക്ഷ പത്തനംതിട്ട പ്രിൻസിപ്പൽ ജില്ലാ കോടതി തള്ളി. ജയശ്രീയെ അറസ്റ്റ് ചെയ്യുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇനി തടസ്സമില്ല. എന്തായാലും തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് കളമൊരുക്കാൻ എൻ വാസുവിന്റെ ദേവസ്വം കമ്മീഷണർ കാലാവധി രണ്ടു മാസം നീട്ടിയതായുള്ള രേഖകൾ പുറത്തുവന്നു. കൊള്ള നടത്തിയത് യുവതീ പ്രവേശ വിഷയം മറയാക്കിയാണ്. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ അധികാരത്തിൽ വന്ന എ പത്മകുമാർ പ്രസിഡന്റായ ബോർഡിന് മേൽ ആധിപത്യമുറപ്പിക്കാൻ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഒന്നിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക താൽപര്യപ്രകാരം എൻ വാസുവിനെ രണ്ടാമതും കമ്മീഷണറായി നിയമിച്ചത്. ഒരു വർഷമാണ് കമ്മീഷണറുടെ കാലാവധി. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഒന്നിന് വാസു പടിയിറങ്ങേണ്ടതായിരുന്നു. എന്നാൽ കൊള്ള ആസൂത്രണം ചെയ്യാൻ വാസുവിന് രണ്ടു മാസം കൂടി നീട്ടിക്കിട്ടി. വാതിൽപ്പാളി, കട്ടിളപ്പാളി എന്നിവ കടത്താനുള്ള ആസൂത്രണങ്ങളും നടപടികളും പൂർത്തിയാക്കി രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മുപ്പത്തൊന്നിനാണ് വാസു സ്ഥാനമൊഴിഞ്ഞത്. എട്ട് മാസത്തിനു ശേഷം വാസുവിനെ ദേവസ്വം പ്രസിഡന്റാക്കിയത് സ്വർണ്ണക്കൊള്ള പുറംലോകം അറിയാതെ സൂക്ഷിക്കാനായിരുന്നെന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. പ്രസിഡന്റായി വാസുവിന്റെ സ്ഥാനാരോഹണത്തിനു ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കത്ത് പ്രസിഡന്റിന് ഇമെയിലായി ലഭിച്ചതും സംശയാസ്പദം തന്നെ. ദ്വാരപാലക ശില്പപാളികൾ സ്വർണം പൂശിയ ശേഷം അധികമായി വന്ന സ്വർണം നിർധന യുവതിയുടെ വിവാഹാവശ്യത്തിന് ഉപയോഗിക്കുന്നതിൽ അഭിപ്രായം ആരാഞ്ഞായിരുന്നു ഇമെയിൽ. വാസുവിന് പകരം മറ്റൊരാളായിരുന്നു പ്രസിഡന്റെങ്കിൽ ഈ ഇമെയിലിൽ അന്വേഷണം നടത്തുകയും കൊള്ള അന്നേ വെളിച്ചത്താവുകയും ചെയ്യുമായിരുന്നു. ഇത് ഒഴിവാക്കാനാണ് വാസുവിനെ തന്നെ വീണ്ടും പ്രസിഡന്റാക്കിയത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് എൻ വാസുവിനെ പിന്തുണച്ച് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ വന്നിരിക്കുന്നത്. തനിക്കറിയാവുന്ന എൻ വാസു വളരെ സത്യസന്ധനായ വ്യക്തിയാണെന്നും വാസു പ്രസിഡന്റായിരുന്ന കാലത്തല്ല ഫയൽ ഒപ്പിട്ടതെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. ഹൈക്കോടതി നേരിട്ട് നിയോഗിച്ച അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നതെന്നും കുറ്റവാളി ആരായിരുന്നാലും അവർ സ്വാഭാവികമായും ശിക്ഷിക്കപ്പെടുമെന്നും കടകംപള്ളി പറയുന്നു.
വാസു കമ്മീഷണറായിരുന്ന കാലത്ത് ഒരു ഫയൽ ഒപ്പിട്ടതാണല്ലോ ഇത്രയും വിനയായത്. വാസു പ്രസിഡന്റായിരുന്ന കാലത്തല്ല ഒപ്പിട്ടത്. അദ്ദേഹം സത്യസന്ധനായ വ്യക്തിയാണ്. ബോർഡിലെ ദൈനംദിന കാര്യങ്ങൾ മന്ത്രി അറിയേണ്ടതില്ല. അതൊന്നും ദേവസ്വം മന്ത്രിയുടെ മുന്നിൽ വരാറുമില്ല. ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ ഏറ്റവും നന്നായി നടത്തുക എന്നുള്ളതാണ് സർക്കാരിന്റെ മുന്നിലുള്ളത്. അത് സർക്കാർ നന്നായി ചെയ്തു വരുന്നുണ്ട്. ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കുന്നുമുണ്ട്, കടകംപള്ളി പറയുന്നു. സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ എൻ വാസു നിലവിൽ റിമാൻഡിലാണ്. ഈ മാസം ഇരുപത്തിനാല് വരെയാണ് റിമാൻഡ് ചെയ്തത്. വാസുവിനെതിരെ ഗുരുതര കാര്യങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിൽ ചേർത്തിരിക്കുന്നത്. ചെമ്പ് പാളികൾ എന്ന് രേഖപ്പെടുത്തി നവീകരണത്തിന് ശുപാർശ നൽകി. രേഖകളിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നത് ഒഴിവാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം പാളി കൊടുത്തുവിടാൻ ഇടപെടൽ നടത്തിയെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇതര പ്രതികളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി. ബോർഡിന് നഷ്ടമുണ്ടായെന്നും പ്രതികൾക്ക് അന്യായമായി ലാഭമുണ്ടായെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. നവംബർ പതിനൊന്നിനാണ് എൻ വാസു അറസ്റ്റിലായത്. തുടർച്ചയായ രണ്ട് ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു അറസ്റ്റ്. Sabarimala ശ്രീകോവിലിലെ കട്ടിളപ്പാളിയിലെ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന വിവരം എസ് ഐ ടിക്ക് ലഭിച്ചിരുന്നു. പിന്നാലെയായിരുന്നു വാസുവിനെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത്. ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറും ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ മുരാരി ബാബുവുമാണ് വാസുവിനെതിരെ മൊഴി നൽകിയത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എൻ വാസുവിന് അറിയാമായിരുന്നു എന്നായിരുന്നു സുധീഷ് കുമാർ എസ് ഐ ടിക്ക് നൽകിയ മൊഴി. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മുതൽ രണ്ടു വർഷമാണ് എൻ വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പ്രവർത്തിച്ചത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് വരെ ദേവസ്വം കമ്മീഷണറായും പ്രവർത്തിച്ചു. പി കെ ഗുരുദാസൻ എക്സൈസ് മന്ത്രിയായിരുന്ന കാലത്ത് വാസു പേഴ്സണൽ സ്റ്റാഫ് അംഗമായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ദ്വാരപാലക ശില്പപീഠം സന്നിധാനത്തു നിന്നു കടത്തിയതും വാസു പ്രസിഡന്റായ ശേഷമാണ്. യുവതി പ്രവേശന വിഷയം മറയാക്കി കൊള്ള ആസൂത്രണം ചെയ്തതും വാസുവിന്റെ തന്നെ ബുദ്ധി. മാധ്യമശ്രദ്ധ യുവതീ പ്രവേശന വിഷയത്തിലേക്ക് പൂർണ്ണമായും തിരിഞ്ഞെന്ന് ബോധ്യമായതോടെയാണ് വാസു രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഫെബ്രുവരി മാസങ്ങളിലായി സ്വർണ്ണക്കൊള്ളയ്ക്ക് കളമൊരുക്കിയത്. Sabarimala സംബന്ധിച്ച് നിരവധി വിവാദ വാർത്തകൾ പുറം ലോകത്തെ എത്തിച്ച മാധ്യമങ്ങൾ സ്വർണ്ണക്കൊള്ള അഞ്ചു വർഷം കഴിഞ്ഞിട്ടും അറിയാതെ പോയത് പ്രസിഡന്റായ കാലത്ത് വാസു സൃഷ്ടിച്ച മറമൂലമാണ്. യഥാർത്ഥത്തിൽ ദേവസ്വം കമ്മീഷണറെ നിയമിക്കുന്നത് ഹൈക്കോടതിയാണ്. എന്നാൽ അതിനുള്ള പാനൽ സമർപ്പിക്കുന്നത് ദേവസ്വം ബോർഡാണ്. പാനൽ സമർപ്പിക്കുന്നത് മനഃപൂർവ്വം വൈകിച്ചാണ് സർക്കാർ വാസുവിന്റെ കാലാവധി നീട്ടിയത്. ഇതിനിടെ സ്വർണ്ണക്കവർച്ച കേസിൽ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു എന്നിവരുടെ റിമാൻഡ് കാലാവധി തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി ഈ മാസം ഇരുപത്തിയേഴ് വരെ നീട്ടി. കൊല്ലം വിജിലൻസ് കോടതി അവധിയായതിനാലാണ് പ്രതികളെ തിരുവനന്തപുരത്ത് ഹാജരാക്കിയത്. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ പിൻവലിച്ചു. എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി മാറ്റിവെക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കവർന്ന കേസിൽ നാലാം പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ ജാമ്യാപേക്ഷ പത്തനംതിട്ട പ്രിൻസിപ്പൽ ജില്ലാ കോടതി തള്ളിയതും വാർത്തയാകുന്നത്.
വാസുവിന്റെ അറസ്റ്റിൽ സി പി എമ്മിലെ പ്രധാന നേതാക്കളുടെ വിയോജിപ്പ് പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടെന്നാണ് വിവരം. സർക്കാർ ഇടപെടുന്നില്ലെന്ന് പറയുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് സംഭവിക്കുന്നതെന്ന് നേതാക്കൾ സർക്കാർ കേന്ദ്രങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഹൈക്കോടതിയുടെ സൂക്ഷ്മ നിരീക്ഷണത്തിലുള്ള കേസിൽ എ പത്മകുമാറിന്റെയും ഒപ്പമുണ്ടായിരുന്ന അംഗങ്ങളുടെയും അറസ്റ്റ് ഒഴിവാക്കാനും എസ് ഐ ടിക്ക് കഴിയില്ല. എ പത്മകുമാറിനെ എസ് ഐ ടി രണ്ട് ദിവസത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്തേക്കുമെന്നാണ് അറിയുന്നത്. ഇതിനിടെ sabarimala സ്വർണ്ണക്കൊള്ളയിൽ സന്നിധാനത്ത് ശാസ്ത്രീയ പരിശോധന നടത്താൻ ഹൈക്കോടതി അനുമതി നൽകി. ഈ മാസം പതിനേഴിന് ഉച്ചപൂജയ്ക്കു ശേഷം സാമ്പിൾ ശേഖരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തന്ത്രി മഹേഷ് മോഹനരുടെ കൂടി നിലപാടറിഞ്ഞ ശേഷമാണ് തീരുമാനം. നേരത്തെ സാമ്പിൾ ശേഖരിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം അനുമതി തേടിയിരുന്നു. ഹൈക്കോടതി ഇക്കാര്യം നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ദ്വാരപാലക പാളികൾ പൂർണ്ണമായും മാറ്റിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ശ്രീകോവിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത് ഭാരം പരിശോധിക്കുക, ഒരു സെന്റിമീറ്റർ വ്യാപ്തിയിൽ സ്വർണം ശേഖരിച്ച് കെമിക്കൽ ടെസ്റ്റിന് വിധേയമാക്കുക എന്നീ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇതിലൂടെ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ ഉടൻ തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്നാണ് വിവരം. ഇന്നലെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അദ്ദേഹം സാവകാശം ചോദിച്ചിരുന്നു. അടുത്ത ബന്ധു മരിച്ച സാഹചര്യത്തിലാണ് പത്മകുമാർ സാവകാശം ചോദിച്ചത്. അറസ്റ്റിലായ എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടും പത്മകുമാറിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളിയെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടതും വാസുവിന്റെ നേതൃത്വത്തിൽ എന്നാണ് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചത്. ഈ സമയത്ത് പ്രസിഡന്റായിരുന്നത് പത്മകുമാർ ആയിരുന്നു. കമ്മീഷണറായിരുന്ന വാസു മുന്നോട്ട് വെച്ച ഉത്തരവുകൾ പത്മകുമാർ അംഗീകരിച്ചതായി അന്വേഷണ സംഘത്തിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഇത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ എന്നതാണ് അന്വേഷിക്കുന്നത്. Malayalivartha Inside.